ചേച്ചി, സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ
സിനിമ എല്ലാവരും കാണേണ്ട മൂവിയാണ്. നല്ല സിനിമയാണ്. കുരുവിയാണെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് അഭിനയിച്ചതാന്ന് പറയില്ല, കുട്ടി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോഡി ഷേമിങ്, ഇപ്പോഴത്തെ കാലത്തെ ബോഡി ഷേമിങ്ങിനെ പറ്റിയൊക്കെ നന്നായിട്ട് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല എൻ്റർടൈൻമെൻ്റ് ആണ് സിനിമ. എല്ലാം കൊണ്ടും നമ്മുടെ ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. പേഴ്സണലി എനിക്ക് സുധിച്ചേട്ടനെ വീണ്ടും കാണാൻ സാധിച്ചു. ത്രൂ ഔട്ട് ഉണ്ട് ഏട്ടൻ. മനസ്സിൽ തട്ടി തന്നെ പറയാം, നല്ല മൂവിയാണ്, എല്ലാവരും കാണണം.
സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങിയ ഒരുപാട് പേര് പറയുന്നത് സുധിച്ചേട്ടൻ അതി ആ, ന- നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
സുധിച്ചേട്ടൻ നന്നായിട്ട് ചെയ്തു. ഇത്രയും നാളും ചെയ്തതുപോലല്ല, സുധിച്ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏതേലും ലോകത്തിരുന്ന് കാണുമായിരിക്കും സുധിച്ചേട്ടൻ.
ഇപ്പൊ കണ്ണ് നിറഞ്ഞോ സുധിച്ചേട്ടനെ കണ്ടപ്പോൾ?
കരഞ്ഞു, നന്നായിട്ട് കരഞ്ഞു. ഇപ്പം ഞാൻ കണ്ണുനീർ ഇനിയിപ്പോൾ ആൾക്കാർ പറയും അവള് ഷോ ആയാന്ന് പറയും. പറയട്ടെ, എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഉള്ളിൽ തൊട്ട് പറയാം, എൻ്റെ ഏട്ടനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും അതിലേറെ ദുഃഖവും ഉണ്ടായിരുന്നു.
ഈ സിനിമയിൽ അഭിനയിച്ചതിനെ പറ്റിയൊക്കെ സുധിച്ചേട്ടൻ നേരത്തെ
സുധിച്ചേട്ടൻ പറയുമായിരുന്നു, സ്റ്റോറിയൊക്കെ വന്ന് ഷൂട്ട് കഴിയുമ്പോൾ പറ പറയുമായിരുന്നു വന്ന്, ഏട്ടാ ഇത്രയും നാളും ചെയ്ത കഥാപാത്രമല്ല, വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമാണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് തന്നെ കാണണം, ഫസ്റ്റ് തന്നെ കാണണം, എല്ലാവരുടെ അടുത്തും കൂടെ നമുക്കിരുന്ന് കാണണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു ഏട്ടന്. സാധിക്കാതെ പോയി.
ചേച്ചി ഫാമിലി ആയിട്ടല്ലേ വന്നേ സിനിമ?
അതെ,
അപ്പം അവരുടെ ഒരു പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ കണ്ടത്?
എല്ലാവർക്കും ഭയങ്കര വിഷമം. സുധിച്ചേട്ടനെ കണ്ടപ്പോൾ വിഷമമായിരുന്നു എല്ലാവർക്കും, അമ്മയാണേലും എല്ലാവർക്കും. പിന്നെ സിനിമ നല്ല കഥയായതുകൊണ്ട് എല്ലാം കണ്ടു.
ഓക്കെ, ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും മൂവി പോയി കാണണം, വിജയിപ്പിക്കണം. കാരണം അത് കാണുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ നല്ല മൂവിയാണ്. നമുക്ക് എന്താ പറയുക, ബോഡി ഷേമിംഗ് ആണ് മെയിനായിട്ട് പറയുന്നത്. കാരണം അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. നമ്മൾ നിസ്സാരം കളിയാക്കലായിരിക്കും, പക്ഷേ അത് മനസ്സിൽ ചില പിള്ളേർക്കാണേലും മനസ്സിൽ വിഷമം ഉണ്ടാക്കുന്നതാണ്. പിള്ളേരാണെങ്കിലും ആരാണെങ്കിലും ബോഡി ഷേമിങ്. അപ്പോൾ ഇനിയും അങ്ങനെ കളിയാക്കുന്നവർ നിർത്തിക്കോളും സിനിമ കാണുമ്പോഴത്തേക്ക്.
സിനിമ കാണുമ്പോൾ
അല്ലെങ്കിൽ കളിയാക്കപ്പെടുന്നവർക്ക് തോന്നണം, അതൊക്കെ എന്താ പറയുക, എനിക്ക് ഇതൊന്നും ഒന്നുമല്ല എന്ന് തോന്നും. വിജയം കണ്ടെത്താൻ തന്നെ അവർ മുന്നോട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത് സിനിമയെ.
കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഫീൽ.
സിനിമ അടിപൊളിയായിരുന്നു. നല്ല ഫീൽ ഗുഡ് മൂവി ആയിട്ടൊക്കെ തോന്നി.
സുധിച്ചേട്ടൻ ത്രൂ ഔട്ട് വേഷം ചെയ്തിട്ടുണ്ട് പടത്തിൽ.
ആ.
അപ്പം കണ്ടപ്പോൾ എന്താ തോന്നിയത്?
കണ്ടപ്പോൾ ഭയങ്കര വിഷമവും തോന്നി, ഒപ്പം ഇല്ലാത്തതുകൊണ്ടും സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷവും തോന്നി. നല്ലപോലെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, അടിപൊളിയായിരുന്നു.
എല്ലാവരും പറ അതെ, കണ്ട എല്ലാവരും പറയുന്നത് സുധിച്ചേട്ടൻ ഗംഭീരമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്.
അതെ, ആ. ആ, ഇപ്പം ഇത്രയും ചെയ്തതിലും നല്ലപോലെയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓഡിയോയുടെ മറ്റേ അത് വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നൈസായിരുന്നു.
ഡബ് ചെയ്തതല്ലേ?
ആ, എങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
അപ്പം കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞോ?
ആ, മറ്റേ ഈ കരഞ്ഞിട്ടിട്ട് ടാറ്റ കാണിക്കുന്ന ആ സീനൊക്കെ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി.
ഓക്കെ, അപ്പോൾ ഫാമിലി ആയിട്ടാണ് വന്ന് കണ്ടത്. അപ്പം അവരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ കഴിഞ്ഞപ്പോൾ?
അതെ. ആ, എല്ലാവർക്കും ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. എത്ര നാൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണുമല്ലേ, ആ ഒരു വിഷമവും സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു.
ഇ- ഇനി ഒരു തവണയും കൂടെ വന്ന് കാണുമോ? തിയേറ്ററിൽ വന്ന് കാണുമോ സിനിമ?
ആ, ഇനി കൊല്ലത്തെ ഫാമിലിയായിട്ട് അവരായിട്ട് പോയിരുന്ന് കാണണം.
പിന്നെ മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോൾ?
ഇപ്പം തന്നെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പം അതിൻ്റെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുവാ.
അങ്ങനെ.
അപ്പം നമ്മുടെ സ്റ്റാർ മാജിക്കിലുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ആ, എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറൊക്കെ ഉണ്ട്, ചോദിക്കാൻ അന്വേഷിക്കാറൊക്കെ ഉണ്ട്.
പിന്നെ ഈ സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് കാണുക, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
അപ്പം അനിയൻ വന്നിട്ടില്ലേ?
അനിയനുണ്ട്, എനിക്കിരിപ്പുണ്ട് വണ്ടിയിലുണ്ട്.
ഓക്കെ, അപ്പം പഠിത്തമൊക്കെ നന്നായിട്ട് പോട്ടെ, എല്ലാ ആശംസകളും.
Okay, thank you.